താങ്കളുടെ വാഹനത്തിന് മൈലേജ് കുറവുണ്ടോ? മൈലേജുള്ള വാഹനം വാങ്ങുന്നത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ്. കാരണം ഇന്ധനത്തിന് തീ വിലയാണ്. എന്നാൽ വാഹനം ഉപയോഗിക്കുവാൻ തുടങ്ങുമ്പോഴാണ് കമ്പനിയും നമ്മുടെ സ്വന്തം ഡീലറും പറഞ്ഞ മൈലേജ് ലഭിക്കില്ല എന്ന് തിരിച്ചറിയുന്നത്. പരാതി പറഞ്ഞാൽ അടുത്ത സർവീസ് കഴിയുമ്പോൾ ശരിയാകും എന്നായിരിക്കും മറുപടി. അങ്ങനെ സർവീസുകൾ നീണ്ടുപോകും. ആദ്യം നിങ്ങൾ പ്രതികരിക്കും, പിന്നെ പൊറുക്കും, അതുകഴിഞ്ഞ് മറക്കും. വാഹനത്തിന് ഒരു ലിറ്റർ ഇന്ധനം അടിച്ചാൽ ലഭിക്കുന്ന മൈലേജ് നിശ്ചയിക്കുന്നത് Automatic Research Association of India എന്ന സ്ഥാപനമാണ്. അനുകൂലമായ സാഹചര്യങ്ങളിൽ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന മൈലേജാണ് വാഹനത്തിന്റെ മൈലേജ് ആയി ഇവർ പരസ്യപ്പെടുത്തുന്നത്. നല്ല മിനുസമുള്ള തിരക്കില്ലാത്ത റോഡിൽ, പരിചയസമ്പന്നനായ ഡ്രൈവർ ക്വാളിറ്റിയുള്ള ഇന്ധനത്തിൽ, കൃത്യമായ ടയർ പ്രഷറിലും ഭാരത്തിൽ നടത്തുന്ന ഡ്രൈവിങ്ങിനെയാണ് ഡ്രൈവിംഗ് അണ്ടർസ്റ്റാൻഡ് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന മൈലേജ് വലിയ സംഭവമായി കാർ നിർമ്മാതാവ് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കും. ഇതിൽ വീഴുന്ന ഉപഭോക്താക്കൾ വാഹനം വാങ്ങി തിരക്കുള്ള റോഡിലൂടെ പോകുമ്പോഴാണ് മൈലേജിന്റെ പകുതി മാത്രമാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വാഹനത്തിന്റെ മൈലേജ് അനൗൺസ് ചെയ്യുന്ന മാധ്യമങ്ങളിൽ സ്റ്റാർ അടയാളം കൊടുത്ത് മൈലേജ് അണ്ടർസ്റ്റാൻഡ് കണ്ടീഷൻ എന്ന് കാണിച്ചിരിക്കും. എന്താണ് സ്റ്റാൻഡേർഡ് കണ്ടീഷൻസ് എന്ന് കമ്പനി ഒരിക്കലും ഉപഭോക്താവിനെ അറിയിക്കില്ല. ഉപഭോക്താവ് അന്വേഷിക്കുകയുമില്ല. അതറിയിച്ചാൽ വാഹനം ചിലവാകില്ല എന്ന് കമ്പനിക്കറിയാം. വാഹന ഡീലർമാർ ഇത്തരം പരസ്യങ്ങൾക്ക് കുട പിടിക്കുന്നുണ്ട്. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഉപഭോക്തൃ നിയമപ്രകാരം നിയമവിരുദ്ധമാണ്. വാഹന നിർമ്മാതാവിന്റെ പരസ്യം വിശ്വസിച്ച് വലിയ തുക വാഹനത്തിന് വേണ്ടി മുടക്കുന്നവർ ശരിക്കും പറ്റിക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി കേസുകളിൽ വിവിധ ഉപഭോക്തൃ കോടതികൾ വാഹനം വാങ്ങിയ ഉപഭോക്താവിന് അനുകൂലമായ വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.